Hello guys,
Welcome to Wearecouple.
ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ
അപ്പോ നമ്മള് പനിച്ച് വയ്യാതെ അവശ നിലയിൽ കിടന്ന് രണ്ടാഴ്ച അല്ലേ?
ആ ഒരു മാസൊക്കെ ആവാലൊടുങ്ങിയില്ല.
ഏ ഒരു മാസമായില്ല, തള്ളലേ.
അതല്ല, അതിന് മുന്നേ നിങ്ങക്ക് പനിച്ചില്ലേ?
രണ്ടാഴ്ച മൂന്നാഴ്ചയാണ്.
മൂന്നാഴ്ച ആയല്ലേ?
ഉം മൂന്നാഴ്ച നമ്മള് യൂട്യൂബിലൊന്നും ഇട്ടിട്ടില്ല.
മൂന്നാഴ്ച കഴിഞ്ഞിരിക്കണ്.
അപ്പൊ അതുകൊണ്ട്
അതിന് വെറുതെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടോന്നുണ്ട്. പനിയാന്നൊക്കെ പറഞ്ഞ ഹോസ്പിറ്റൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. അപ്പോ നമുക്ക് ഭയങ്കര ഇടങ്ങേറ് ഒന്നും ഇടാത്ത കാരണം.
കാരണം നമുക്കിപ്പോ നല്ലൊരു സപ്പോർട്ടേഴ്സ് ഉണ്ട്. വൺ മില്യൺ ഒക്കെ അടിച്ചപ്പോ ഭയങ്കര സന്തോഷായി.
അതെ അതെ അതെ
നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എല്ലാം ഉണ്ട്.
അതെ ഉം
അപ്പൊ പക്ഷെ അത് അങ്ങനെ അടിച്ച് നമ്മൾ ഇനി നമുക്ക് അങ്ങനെ ഒരു ഇതൊക്കെ കിട്ടുമ്പോ നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ഇട്ട് ആ ചാനലിനെ അങ്ങനെ സെറ്റാക്കി കൊണ്ടുവരണ്ടാണ്. പക്ഷെ ഞങ്ങൾക്ക് അത് നടന്നില്ല, പനി പിടിച്ച്.
അതെ.
അത് എന്നും ഞങ്ങൾക്ക് അങ്ങനെയാണ്.
അപ്പോ നമ്മള് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഇന്ന് നമ്മൾ കുറെയൊക്കെ ഓക്കെ ആയി, ഒരു പനിയുടെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ മാറി. ഭയങ്കര ആ ആ ഞങ്ങൾ അന്ന് ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം വീണ്ടും പോയി, പിന്നെയും പിന്നെയും കാണിക്കണ്ടല്ലോ വെച്ചിട്ട് മൂന്ന് വട്ടം പോയി.
ഹെൽത്തി ആയി എന്ന് പറയാൻ പറ്റില്ല, പണ്ടത്തെ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല, ക്ഷീണുണ്ട്.
എന്നിട്ടാണ് ഇപ്പൊ കുറച്ച് കുറഞ്ഞത്.
ഹോസ്പിറ്റലിൽ തന്നെ
അപ്പൊ ഇതുവരെ അന്ന് ആ അന്ന് ഇവള് കരഞ്ഞിട്ട് ഞാൻ കൊറപ്പുകാനിൽ പോയതിന് കരഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചു വന്നിട്ട് പിന്നെ ഞാൻ കൊറപ്പുകാനിൽ പോയില്ല.
ഫിറൂനാണ് കൂടുതലായിട്ട് ബാധിച്ചത്.
അത് പടച്ചോൻ്റെ ഒരു കളിയാണ് എന്ന് വെച്ചാല് ഇവളെ കൂടെ തന്നെ പിന്നെ അപ്പൊ ആ അങ്ങനെ എന്തെങ്കിലും ആവും എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
ചിലവരൊക്കെ പറയാം ഞാൻ വല്ല കൂടോത്രം ചെയ്തിട്ട് ഇവിടെ നിർത്തിയതാണെന്നൊക്കെ ചോദിക്കുക.
ചിലപ്പോ മേ ബി ഇവൾക്ക് അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, പ്രണയിക്കുന്ന കാലത്തേ ഉണ്ട് കൂടോത്രമൊക്കെ.
അല്ലാ, ആ എന്താണ് നിങ്ങക്ക്
അപ്പോ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അപ്പോ പിന്നെ ഞാൻ പോയിട്ടില്ല. അപ്പൊ ഇനി ഇനി നാളെയാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോണത്. പിന്നെ നാളെ ഒരു ദിവസത്തെ ഡ്യൂ
കൂടോത്ര ചെയ്ത് വീഴ്ത്ത ആസിഫ് അലി അല്ലേ ഇരിക്കുന്നത്.
ആ ആസിഫ് അലി ഏതൊരു പടത്തില് പറ്റടിച്ചിട്ടില്ല, അതുപോലെ ഉണ്ട് ഇപ്പൊ കാണാൻ. അപ്പൊ അങ്ങനെ നമ്മളെ ഇന്നത്തെ വ്ളോഗ് അപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മള് ജസ്റ്റ് വന്ന് ഫുഡ് കഴിച്ചില്ലെന്ന്.
അപ്പൊ ഇക്കാക്ക് വിശക്കുണ്ട്. അപ്പൊ ഒരു ഷവർമ്മ വാങ്ങിക്കാച്ചിട്ട് വന്നതാണ് അല്ലേ?
അതെ അതെ.
അല്ലേ പറയാ വന്ന അപ്പ അപ്പ പറഞ്ഞിട്ട്
അങ്ങനെ ഫൈനലി നമ്മളെ സാധനം വന്ന്, ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. ഷവർമ്മ, അവൾക്കൊരു ജ്യൂസ്, ജ്യൂസല്ല ലൈമ്, ഞാനും ലൈമ് വാങ്ങി.
എനിക്ക് ലെമൺ ജ്യൂസ് വാങ്ങിച്ചു.
അപ്പൊ ഇനി നമ്മൾക്ക് നെക്സ്റ്റ് നല്ല പുളിയാ.
പുളി കേട്ടോ,
പനിക്കുമ്പോ പനി കഴിഞ്ഞ അങ്ങനത്തെ കുടിക്കണ നല്ലതാ.
നല്ലതാണ്. പിന്നെ
പിന്നെ നമ്മളിനി നെക്സ്റ്റ് വണ്ടി ഒന്ന് വാഷ് ചെയ്യണം.
പുളിയൊക്കെ
ആകെ അലമ്പായിട്ട് കിടക്കണ കാണിച്ചു തരാം ഞങ്ങള്. അപ്പോ നമുക്ക് അങ്ങോട്ട് പോവാ.
ഞങ്ങൾ കഴിക്കണം തിന്നണം ഒക്കെ ഇതില് ഞങ്ങളല്ല
ആ ആ വണ്ടി വണ്ടിയിൽ തന്നെ എല്ലാം ത്രോ ചെയ്യും ഞങ്ങള് ഇങ്ങനെ.
ഇതില്
എന്നിട്ട് ലാസ്റ്റ് അത് എടുത്ത് കളയുള്ളൂ.
ഞങ്ങളല്ല, ഇക്ക.
ഇവള് കളയില്ല, ഞാനും കളയില്ല. വണ്ടി കഴുകിയ വണ്ടി കഴുകാൻ പോയ ആ പാവങ്ങൾ എടുത്ത് കളയും.
ഞാൻ കളയും ലാസ്റ്റ്, ഞാൻ കളയും
എന്നിട്ട് ക്ലീൻ ആക്കി അവര് അവരുടെ ഒരു കോമഡി ഉണ്ട്.
ലാസ്റ്റ്, ഞാൻ കളയും.
ഞങ്ങള് എന്നും വണ്ടി കഴുകാൻ പോകുമ്പോ എപ്പോഴും നമ്മളെ ചായ ഗ്ലാസ് കുടിച്ചിട്ട് അതിലിരിക്കുന്നുണ്ടാവും ട്ടാ.
ചായ ഗ്ലാസ്
അപ്പൊ നമ്മള് അത് കൊടുക്കും, വണ്ടി കഴുകാൻ ഇട്ട് കൊടുക്കും, നമ്മളവിടെ ഇരിക്കും.
ഷോപ്പിൽ കൊടുക്കാനുള്ളാട്ടാ.
വണ്ടി കഴുകി കഴിഞ്ഞാൽ അവരാ ചായ ഗ്ലാസ് അടക്കം കഴുകി വെച്ചിട്ടുണ്ടാവും. ഫുള്ള് ചായ ഗ്ലാസ് ക്ലീൻ ആക്കിയിട്ട് അതുപോലെ അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ അപ്പൊ അത്തരം മടിയാണ് ഞങ്ങൾക്ക്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ലേസിയാണ്.
മടിയായിട്ടൊന്നല്ലട്ടോ, ഞാൻ ഇടലൊക്കെ ഉണ്ട്. വേസ്റ്റ് വേസ്റ്റ് ഇടണ
ഞാന് ഉള്ള പറയാൻ മടി തന്നെയാണ്. അത് പിന്നെ ശ്രദ്ധിക്കൂല, എല്ലാം ലേസി ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് വണ്ടിയുടെ അവസ്ഥ അങ്ങനെ ഉള്ളത് പറയാലോ. പിന്നെ ഉം അപ്പൊ നമ്മളിനി നെക്സ്റ്റ് അങ്ങണ്ടാണ് പോണത്.
ലേസി ബോയ്.
വണ്ടിയൊക്കെ വാഷ് ചെയ്തിട്ട് ഇന്നിങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് കറക്കങ്ങൾ. നാളെ ഡ്യൂട്ടിക്ക് പോകണം, പിന്നെ ലീവാണ്.
പിന്നെ തിങ്കളാഴ്ച ഇൻഷാ അള്ളാ സർജറി ചെയ്യണം.
പിന്നെ ആ സർജറിക്കുള്ള കാര്യങ്ങളിലാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് അതിന്റെ ഒരുക്കങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വേറെ വീഡിയോസ് ഇടാം. അപ്പൊ ഇന്ന് ആ ഒപ്പിച്ചിട്ടുണ്ട്.
എന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ കാണിച്ചിട്ട്.
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ ഡോക്ടർ പറഞ്ഞുള്ളത്. പിന്നെ മൊത്തത്തിൽ ഞങ്ങള് വിശകലനം ചെയ്തിട്ട് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ മാക്സിമം
ഇതുപോലെ വിശകലനം ചെയ്യാൻ സർജറി കഴിഞ്ഞാലിരിക്കാൻ പറ്റിയ മതി.
ബോധം ഉണ്ടാവോ ഇരിക്കാൻ പറ്റും, വേദന കൊണ്ടൊന്നും അറിയില്ല.
ഇക്കാക്ക് വേദനയൊക്കെ ഉണ്ടാവുമല്ലോ.
ചിലപ്പോ എനിക്ക് ബോധം ഉണ്ടാവില്ല, എന്നാലും ചിലപ്പോ ഇവള് പറയുമായിരിക്കും.
ബോധമല്ല ഞാൻ പറയാ.
ആ ഇവള് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് വരുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കാണ് അതിനെ പറ്റി നോളജ് കൂടുതൽ.
ആ പിന്നെ
ഓപ്പറേഷത്തിന് ഞാൻ എനിക്കല്ല ഓപ്പറേഷൻ ചെയ്തത്, അപ്പൊ വിവരങ്ങള് ആ അപ്പൊ പക്ഷെ ഇതില് ഉം ഉം
പക്ഷെ എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം ഇതൊക്കെ. ഇക്കാക്ക് എങ്ങനെ അറിയാ? ഇക്കാര് ഓർമ്മ എടുത്തൂലേ?
ആ അനസ്തേഷ്യ ഉണ്ടല്ലോ അല്ലേ. ആ എന്തായാലും ആവട്ടെ. അപ്പൊ ആക്കെ നമുക്ക് അപ്പൊ പറയാം. അപ്പൊ ഇന്ന് നമുക്ക് ഇപ്പൊ എന്തായാലും നമുക്ക് ഞങ്ങളെ കൂടെ വായ നമുക്ക് പോയിട്ട് വണ്ടി കഴുകാൻ കൊടുക്കാം.
ഞാൻ ഡോക്ടറോട്
അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ അറിയാം.
ഈ ചെവിയോട് പറിച്ചെടുത്താലോ?
അങ്ങനെ ഗായ്സ് ഞങ്ങള് കച്ചവടക്കാരൻ ഞാൻ ഇതിൽ പറഞ്ഞപ്പോ മറ്റാളെന്നെ ഒക്കെ പറക്കിന്ന് ഇന്ന്
അല്ലെങ്കിൽ ഞാനുള്ളപ്പോ ഞാൻ എടുക്കലുണ്ട്.
മറ്റേ ടീമിന് പണി കൊടുക്കണില്ല, അവള് ഒക്കെ പറക്കി ക്ലീനാക്കി.
എന്താണ് വെള്ളം കുപ്പി ഇതൊക്കെ ഇക്കട്ടുള്ളാട്ടാ, ഞാനല്ലേ ഇതിലൊന്നും എനിക്ക് ഉത്തരവാദിത്തമില്ല.
ഉം അപ്പൊ അങ്ങനെ നല്ല ഒരു കുടുംബിനിയായി എല്ലാം ക്ലീനാക്കി. അപ്പൊ ഞാൻ അവർക്ക് പണി കുറവാണ്. അപ്പൊ നമ്മളെന്തായാലും കാർ വാഷിന്റെ സെന്ററിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ തിരക്കാണ്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളെ വണ്ടി ഇടും, നമ്മളവിടെ ഇങ്ങനെ ഇരിക്കും.
അവിടെ ഇരിക്കാനുള്ള ഓഫീസ് റൂമിൽ നമ്മളിവിടെ ഇരിക്കും കുറച്ച് നേരം.
അപ്പൊ നമുക്ക് കഥ പറയാം. ഓക്കെ, അപ്പോ വരാം.
പിന്നെ ഇക്കാരുടെ ഷവർമ്മയുടെ കൂടെയുള്ള ക്യാരറ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, അതൊക്കെ ആക്കി തരും.
ഉം ഉം ആ ഷവർമ്മ കൊടുക്കില്ല, ഇങ്ങനെയുള്ളതൊക്കെ കൊടുക്കും. ആ അപ്പൊ വണ്ടി അവിടുന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മ അവിടേക്ക് ഇടുകയാണ്.
കാണാഞ്ഞിട്ടല്ല ഞാൻ നോക്കി.
ഓക്കെ,
അങ്ങനെ ഇക്കതാ വണ്ടി കേറ്റിടാൻ പോവാണ്. ഇക്കെന്താ എന്റെ അടുത്തേക്ക് വരണേ? ആ അവരോട് ചോദിക്കുക എവിടെന്നുള്ളത്. അങ്ങനെ ഇക്കതാ വണ്ടി കയറ്റിടാൻ പോവാണ്. അവിടെ കയറ്റിട്ട് കഴിഞ്ഞാൽ അവർ കഴുകി ക്ലീനാക്കി നമുക്ക് തരും.
സെറ്റ്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ കഴുകി സെറ്റാക്കി വണ്ടി സുന്ദര കുട്ടപ്പനാക്കിയിട്ട് എന്തൊക്കെയോ പണികളുണ്ട് അത്ര ഇക്കാക്ക്.
അതെ,
അപ്പൊ അതിന് പോവാണ്.
ഇനി അതിന്റെ ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്ട് കറുത്തിക്കണെന്നാണ് അവര് പറയുന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കണം. അപ്പൊ അതിന് വേണ്ടി വർക്ക്ഷോപ്പിൽ പോവാണ്.
അതെ, ഈ ഗ്ലാസ് ഇട്ടിട്ട് അവര് നോക്കിണ്ടാവുക ചിലപ്പോ അപ്പോഴും തോന്നും ഒരു കറുപ്പ് പോയില്ലേ. അങ്ങനെ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് ബാത്റൂമിൽ പോവാന്ന്. നമുക്ക് നെക്സ്റ്റ് വർക്ക്ഷോപ്പിൽ പോവാ.
ഞങ്ങൾ ഒരുമിച്ചല്ലേട്ടോ പോവാറ്. നമുക്ക് നെക്സ്റ്റ്
വർക്ക്ഷോപ്പിൽ പോയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
വർക്ക്ഷോപ്പിൽ പോവാം.
ഗൈസ്, ഇവിടെ ഇടയ്ക്ക് എന്റെ വയറ് ഇപ്പൊ വയറ് ഇതിലിങ്ങനെ കാണുന്നില്ല. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ തൊട്ടവര് വരും, എന്നാ ഡെലിവറി എന്ന് ചോദിക്കും. അപ്പൊ ഇവിടെ അതിനേക്കാളും വലിയ വയറാ, അത് പക്ഷെ പറയില്ല. എന്റെ ഇങ്ങനെ ഇടയ്ക്ക് നോക്കിയിട്ട് അപ്പൊ ഞാൻ അങ്ങനെ പറയും അവളോട്, കോമഡി ആട്ടെ, അല്ല ഇത് ഉള്ളതാണ്. അപ്പൊ ഞാൻ അവളോട് പറയും, ഒരു നാൾ ഒരു നാൾ ഞാന് കുറച്ച് മാസം അല്ലെങ്കിൽ ആറ് മാസം ഞാൻ ഫിറ്റ് ആവും.
ഇത് കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇക്ക പറയണതാണ്.
അപ്പോൾ അപ്പോൾ പറയും കല്യാണം കഴിയണ കഴിഞ്ഞ അന്ന് മുതൽ കേൾക്കണതാണ്.
ആദ്യമൊക്കെ കേൾക്കുമ്പോ ഞാൻ വിചാരിക്കൂ ഇത് നടക്കും, ഇക്ക സംഭവം ഇക്ക ആ അന്നൊക്കെ ഇക്ക ഭയങ്കര കല്യാണം കഴിയുമ്പോ ഇക്ക ഭയങ്കര സംഭവം ഇക്ക ചെയ്യൂ ആ ഒരു ഡയലോഗൊക്കെ പറയിച്ചില്ലുണ്ട് കേട്ടാല് വീഴ്ത്തി.
ഇപ്പൊ അഞ്ചു കൊല്ലായിട്ട് എനിക്ക് മനസ്സിലായി ഇനി ഇത് നടക്കില്ല. ഞാൻ ഇനി കണ്ടോ, ഇനി ഈ കണ്ടോ, ഓപ്പറേഷൻ കഴിഞ്ഞ് വിത്തിൻ സിക്സ് മന്ത് ഞാന് സെറ്റായിരിക്കും.
ഇൻഷാ അല്ലാ സന്തോഷം.
അപ്പൊ മാറ്റി, അപ്പൊ ഇതുവരെ നോക്കണമൊന്നുമില്ല.
പക്ഷെ എനിക്ക് അതിൽ യാതൊരു വിശ്വാസവും ഇല്ല, അത് വേറെ കാര്യം.
ആ
കൊറേ ആയി ഞാൻ കേക്കണോണ്ട്
ഇൻസൾട്ടാണ് മുരളി.
കൊറേ ആയി ഞാൻ കേക്കണോണ്ട് എനിക്ക് വലിയൊരു ഇതായിട്ടൊന്നും തോന്നണില്ല. പക്ഷെ ആവണം ഇൻഷാ അല്ലാ സന്തോഷം, നമ്മള് ഭർത്താവിന് നല്ല ലുക്കിൽ കാണാലോ.
അത് ഇവൾക്ക് ഇഷ്ടല്ല. ഇവൾക്ക് എപ്പോഴും ഞാൻ ഒരു ഓഞ്ഞ ലുക്കില് നിക്കണം, കാരണം വേറെ ആരാധകർ വരാൻ പാടില്ല അത്രേ.
അതെ അതെ, ആരാധകര്.
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നും വെയിലത്ത് പണിയെടുത്താലും ഇതാക്കിയാലും ഒക്കെ ഓൾക്ക് സന്തോഷാണ്.
എനിക്ക് ഒന്നും പ്രശ്നമില്ല, എവിടെ പണിയെടുത്താലും ഇക്ക വലിയ ലുക്ക് ആവണേലൊന്നും എനിക്ക് താല്പര്യമില്ല.
ഉണ്ട് ആ എന്നെ താല്പര്യമില്ല. ആ ആ ആ പക്ഷെ ഇതാണ് പ്രശ്നം, ആരാധകര് വരും എന്നുള്ളത്.
താല്പര്യമില്ലായ്മല്ല, ഇഷ്ടമൊക്കെ തന്നെയാണ്. ആ പിന്നെ കൂടുതൽ ആരാധകര് വരും എന്നുള്ള പേടിയുണ്ട് എനിക്ക്.
അപ്പൊ എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞ് സെറ്റ് ആവും എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ, എന്റെ ഒരു കോൺഫിഡന്റ്. അന്നും ഇവള് ആയില്ലെങ്കിൽ ഊക്കും. അപ്പൊ നമുക്ക്
ബോഡി സെറ്റായാലും വേണ്ടില്ല, കാല് ശ്രദ്ധിച്ചു നോക്കുക, അത്രേ ഉള്ളൂ എനിക്ക്.
സെറ്റായാ മതി, സെറ്റായാ മതി, അത്രേ ഉള്ളൂ.
ആരോഗ്യത്തിലുണ്ടാവുക അത്രേ ഉള്ളൂ.
എനിക്കിപ്പോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതിപ്പോ നമ്മ ചെയ്യുമ്പോ എനിക്ക് ആ എനിക്ക് ഇത് എന്റെ ഈ ഓപ്പറേഷത്തിന്റെ ഇതിന് മുന്നോടിയായിട്ട് എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മാറി ഫിനിഷ് ആവണം, ആ ഭാഗത്തുള്ള പെയിന് മാറണം, അതൊക്കെയാണ് എൻ്റെ ഒരു പേടി.
അല്ലാതെ ഇക്ക കൊറേ സ്റ്റൈല് വേണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെ, ആരോഗ്യവാനായിട്ട് വരണം.
വേറെ ഓപ്പറേഷൻ പേടിയില്ല.
പിന്നെ കാലൊക്കെ നല്ല സ്ട്രെങ്ത് ആയിട്ട് അത് ഇത് ചെയ്തെന്നുള്ളതുകൊണ്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്, അത്രേ ഉള്ളു എനിക്ക്.
അത് നമ്മളാക്കി എടുക്കാം. ആ
അതൊക്കെ ചെയ്യണം കറക്റ്റ്, കാരണം ഇത് കഴിഞ്ഞ് സ്ട്രെങ്ത് ഒക്കെ ചെയ്യണം അല്ലേ കാലിന്.
ആ കൊറേ പരിപാടി ഉണ്ട്.
അപ്പോ ജിമ്മിലൊക്കെ പോയിട്ട് വേണം അത് ചെയ്യാന്. കൊറേ പരിപാടികളുണ്ട്, അത് വൃത്തിക്ക് ചെയ്താൽ മതി എന്നുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ വാക്കുകളും ആളങ്ങണ്ട് സെറ്റ് ആവണതും വയറ് പോണതൊന്നും സ്വപ്നങ്ങളിൽ മാത്രം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മള് വർക്ക്ഷോപ്പിലെത്തി. ഇനി ഒന്ന് നോക്കട്ടെ കാര്യങ്ങള്. അങ്ങനെ ഗൈസ്, നമ്മള് വണ്ടി കഴുകലും വർക്ക്ഷോപ്പിൽ കാണിക്കലൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്. നമ്മളൊരു ചായ കുടിച്ചു, പിന്നെ ഒരു പോപ്കോൺ കഴിച്ചു, ഹാപ്പി ആയിട്ട് വീട്ടിൽ പോവാണ്. ഒരു പൊറാട്ട വാങ്ങി, രാത്രിക്കുള്ള പൊറാട്ട വാങ്ങി. അപ്പൊ രാത്രി ഇനി ഒന്നും വേണ്ട, പൊറാട്ടയും നല്ല മത്തിക്കറിയും കൂടി അടിച്ചിട്ട് ഞങ്ങൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ബൈ.